കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടാനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. മലയാള സിനിമയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്താൻ ശ്രമിച്ച ആളാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റിനെ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. സിനിമയിൽ അദ്ദേഹത്തിന്റെ കടന്നുവരവ് പലതരത്തിലുള്ള കളിയാക്കലുകൾക്കും അധിക്ഷേപങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. പല പ്രതിഷേധങ്ങളുണ്ടായിരുന്നെങ്കിലും തളർന്നു പോവാതെ മുന്നോട്ട് തന്നെ യാത്ര തുടർന്ന അദ്ദേഹം ഇന്നൊരു സെലിബ്രിറ്റിയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി കൃഷ്ണനും രാധയും എന്ന സിനിമ അദ്ദേഹം ഒരുക്കിയത്. ചിത്രത്തിലെ പാട്ട് വൈറലായതോടെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഉദയം തുടങ്ങുകയായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിന്റെ തന്റെ സിനിമയ്ക്ക് വേണ്ടി കഥ, പാട്ടുകൾ, ആലാപനം, സംവിധാനം, നിർമ്മാണം എന്നിങ്ങനെയെല്ലാം സ്വന്തമായി നിർവഹിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സന്തോഷ്. സന്തോഷിനെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയായിരുന്നു മിനിമോളുടെ അച്ഛൻ. മിനിമോളുടെ അച്ഛന്റെ വേഷത്തിലായിരുന്നു സന്തോഷ് ചിത്രത്തിൽ അഭിനയിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഈ സിനിമ പുറത്തു വന്നത്. പിന്നീട് കാളിദാസൻ കഥയെഴുതുകയാണ്, ടിന്റുമോൻ എന്ന കോടീശ്വരൻ, ചിരഞ്ജീവി I P S തുടങ്ങിയ സിനിമകളിലൂടെ സന്തോഷ് ശ്രദ്ധേയനായി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.